കർമ്മനിരത എന്നുള്ളതിന് പുതിയ പരിവേഷം നൽകിക്കൊണ്ട് കേരളത്തിനെ ധീരമായി മുന്നോട്ട് നയിച്ചുകൊണ്ട് നവകേരള സൃഷ്ടിയിൽ നമുക്കെല്ലാവർക്കും എന്നും വഴിവിളക്കായി വിളങ്ങുന്ന നമ്മുടെ ആദരണീയനായ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇന്ന് നമ്മോടൊപ്പം സംവദിക്കുവാനായി എത്തിച്ചേർന്നിരിക്കുകയാണ്. പരസ്പരം ചിരിക്കണം, വിളക്കുകൾ കൊളുത്തണം, വെറുപ്പുകൾക്കുമേൽ പ്രകാശനാളമാവണം. സാംസ്കാരിക വകുപ്പിന്റെ പരസ്പരം വേദിയുടെ മുദ്രാഗാനമായി വിളങ്ങുന്ന ഈ വരികൾ അന്വർത്ഥമാക്കുവാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ വേദിയിൽ സംഗമിക്കുന്നത് എന്നുള്ളത് വിനയപൂർവ്വം നിങ്ങളുടെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട്, നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം നമ്മളെല്ലാവരും ഭാരതത്തിന്റെ മുഖമുദ്രയായി നമ്മുടെ രാഷ്ട്രനിർമ്മാണത്തിൽ സ്വായത്തമാക്കിയിട്ടുണ്ട്. സാംസ്കാരിക കേരളത്തിൽ ഒരുപക്ഷെ അതിനെ പുനർനിർവചിക്കേണ്ടുന്ന ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു.